സംഭവം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് കേട്ടോ. കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ കിണറ്റിലേക്ക് തള്ളിയിട്ടു. തള്ളിയുടനെ തന്നെ ഭർത്താവും കിണറ്റിലേക്ക് എടുത്തു ചാടി. ഇങ്ങനെ ഇപ്പോൾ രണ്ടുപേരും കിണറ്റിൻ്റെ അടിയിൽ സുഖമായിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വീഡിയോ ആദ്യം കാണുമ്പോൾ തോന്നുന്നത് മരത്തിൽ നിന്ന് കിണറിലേക്ക് വീണ തൻ്റെ ഭർത്താവിനെ വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ ഉയർത്തിപ്പിടിച്ചു നിന്ന ആ ഒരു ഭാര്യയുടെ പിക്ചറായിരിക്കും. പക്ഷേ ഇവിടെ സംഭവം വേറെയാണ്. ഭർത്താവിൻ്റെ ദേഷ്യമാണ് ഭാര്യയെ കിണറ്റിനുള്ളിൽ എത്തിച്ചത്. എന്നാൽ അതിനൊപ്പം തന്നെ ഭർത്താവും ചാടി ആ സ്നേഹം കാണിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതിന് വന്ന കമൻറ്റുകളാണ് രസകരം. രണ്ടാളും അവിടെ ഒന്ന് രണ്ട് ദിവസം ഇരിക്കട്ടെ, അവിടെ ഇരുന്നവർ കുറച്ചു നേരം പ്രണയിക്കട്ടെ, അധികം വെള്ളമൊന്നുമില്ലല്ലോ, ഇങ്ങനെയൊക്കെ പോകുന്നു കമൻറ്റുകൾ. ഒരു ദേഷ്യത്തിന് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും പലപ്പോഴും ജീവിതത്തിൽ തിരുത്തപ്പെടാനാവാത്ത പ്രശ്നങ്ങളായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആക്ഷൻസൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് മൂന്ന് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. കുടുംബ ബന്ധങ്ങളിൽ പരസ്പര സ്നേഹവും ബഹുമാനവുമൊക്കെ വർദ്ധിക്കട്ടെ, സന്തോഷം നിറയട്ടെ, പ്രണയം നിറഞ്ഞതാവട്ടെ ജീവിതങ്ങൾ. അല്ലെങ്കിൽ ഇതുപോലെയുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വരികയും ഇപ്പോൾ രക്ഷപ്പെട്ടതുപോലെ എപ്പോഴും രക്ഷപ്പെടണമെന്നില്ലല്ലോ. ഇത്തവണ വെള്ളം കുറവായിരുന്നു, രണ്ടുപേരും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.